ഏത് കാലാവസ്ഥയിലും നമ്മുടെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ടല്ലേ? ചിലവർ പൊടിക്കൈകൾ പ്രയോഗിച്ച് നമ്മുടെ നല്ല ഭക്ഷണങ്ങൾ കഴിച്ചും നമ്മുടെ താരനെയും മുടി കൊഴിച്ചിലെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. നമ്മുടെ കൈവിരലുകൾ, അതായത് നഖം ഇങ്ങനെ കൂട്ടി ഉരസിയാൽ മുടി വളരുമെന്ന് വിശ്വസിക്കുന്ന ഒരു കുറച്ച് ശതമാനം ആൾക്കാരുണ്ട് കേട്ടോ. അതിന് കുറച്ച് ശാസ്ത്രീയ വശങ്ങളുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇങ്ങനെ ഉരസുന്നതിലൂടെ ഉണ്ടാവുന്ന ഘർഷണം നാഡികളിലൂടെ സഞ്ചരിച്ച് നമ്മുടെ തലച്ചോറിലെത്തുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇത് നമ്മുടെ ശിരോചർമ്മത്തെ സ്വാധീനിക്കുന്ന സന്ദേശങ്ങൾക്ക് വഴിയൊരുക്കുകയും അത് നമ്മുടെ മുടിയുടെ വളർച്ചയെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശിരോചർമ്മത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടുമെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു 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 2-3% നമുക്ക് മുടിയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ ചെയ്യുന്നത് മുടിയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വാത, പിത്ത, കഫക്കെട്ട് എന്നിവയ്ക്കൊക്കെ ഒരു പരിഹാരം കാണുകയും അതുവഴി നമ്മുടെ സ്കാൽപ്പിലെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട് കേട്ടോ. ബാലായാമം എന്നാണ് ഇത് യോഗയിൽ വിളിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ചമ്രം മടഞ്ഞിരിക്കുക, നടു നിവർത്തി വയ്ക്കുക, നമ്മുടെ നെഞ്ചിനോട് ചേർത്ത് വിരലിങ്ങനെ വെച്ചിട്ട് സൈഡിലേക്ക് ഇതുപോലെ ഉരസി കൊടുക്കുക, മുകളിലോട്ടല്ല സൈഡിലേക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ് അതുവരെയും ബൈ ബൈ.